നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടി ശ്രീമതി മാധുവിനെ കുറിച്ചിട്ടാണ്. അവരെക്കുറിച്ച് പറയുമ്പോൾ നടക്കാതെ പോയ ഒരു ചിത്രത്തിൻ്റെ കണ്ണുനീർ തുള്ളികളെക്കുറിച്ചുകൂടി പറയണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തിൽ ഞാൻ ഖത്തറിൽ ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള ഇന്ത്യൻ കൾച്ചറൽ സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന അവസരത്തിലാണ് കണ്ണൂരുള്ള ഒരു സുഹൃത്ത് എന്നോട് വന്ന് ഒരു ടെലിഫിലിം, രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ടെലിഫിലിം ചെയ്യുന്നതിനെ പറ്റിയിട്ട് എന്നോട് ഒന്ന് സംസാരിക്കുന്നത്. സിനിമ എന്ന് പറയുമ്പോൾ ഉറങ്ങിക്കിടക്കുമ്പോഴും വിളിച്ചു പറഞ്ഞാൽ ഓർമ്മയിൽ ഞെട്ടി ഉണരുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് അന്നും ഇന്നും. അങ്ങനെ ഞങ്ങൾ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് രാത്രിയുടെ രണ്ടാം യാമത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ചെന്ന് എത്തുന്നത് രാവിലെ ഏഴ് ഏഴര മണിക്കാണ്. എനിക്ക് ഡ്യൂട്ടി എന്നും വൈകുന്നേരമാണ്, പകലില്ല. വൈകുന്നേരമാണ് അവിടെ ആൾക്കാരെല്ലാം വരികയും സംസാരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ളൊരു ടെലിഫിലിം ചെയ്യുന്നതിനെപ്പറ്റി ഇങ്ങനെ ഊർജ്ജ ഊർജ്ജസ്വലമായി സംസാരിക്കുകയും ചിന്തിക്കുകയും അതേക്കുറിച്ച് ഗൾഫ് ടൈംസിൻ്റെ അന്നത്തെ സബ് എഡിറ്ററായ ശ്രീ അരവിന്ദ് നായരെ കണ്ട് ഇതേക്കുറിച്ച് പറയുകയും അദ്ദേഹവുമൊക്കെ ഇൻട്രസ്റ്റ് എടുത്ത് ഗൾഫ് ടൈംസിലും അതുപോലെ തന്നെ ഗൾഫ് ടൈംസിൻ്റെ മറ്റൊരു എഡിറ്ററായ ശ്രീ രവീന്ദ്രൻ അദ്ദേഹത്തെ കണ്ടും ഇതേക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് ഗൾഫ് പശ്ചാത്തലത്തിൽ ഒരു ടെലിഫിലിം ഒരുങ്ങുന്നു എന്നുള്ള രീതിയിൽ നിറയെ മാറ്ററുകൾ പെൻസുലയിലും അതിലെല്ലാം നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഥയും തിരക്കഥയും സംഭാഷണവും എല്ലാം എഴുതിക്കഴിഞ്ഞു. അതിലൊരു രണ്ട് ഗാനങ്ങളുണ്ട്. കണ്ണൂർ ഉദയൻ എന്ന് പറയുന്ന ആളാണ് അത് സംഗീതം ചെയ്യുന്നത്. രാവും പകലും ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ്. അങ്ങനെ സ്ക്രിപ്റ്റെല്ലാം വർക്കൗട്ട് ചെയ്ത് അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നോക്കി. അന്ന് ഈ ഇതിലെ രണ്ട് പാട്ടുകൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇന്ത്യൻ കൾച്ചർ സെൻറ്റർ മാതിരി തന്നെ അവിടെ വേറൊരു കൾച്ചർ സെൻറ്ററിൻ്റെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ രണ്ട് ഗാനങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത്. അതിൽ പ്രശസ്ത പിന്നണി ഗായിക ചിത്രയുടെ സഹോദരനാണ് അതിൽ ഗിത്താർ വായിക്കുന്നത്. ചിത്രയുടെ സഹോദരി ശ്രീമതി ബീനയുടെ ഭർത്താവ് കുടുംബബന്ധം വഴി എൻ്റെയും ഒരു ബന്ധുവാണ്. അന്ന് അദ്ദേഹവും അവിടെ വർക്ക് ചെയ്യുന്നു. ശ്രീമതി ബീനയും അവിടെയുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഒരു പാട്ടുരംഗം, ഒരു കുഞ്ഞിനെ താരാട്ട് പാട്ടി പാടി ഉറക്കുന്ന സീനുകൾ ചിത്രീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ അവരെ പോയി കാണുകയും സംസാരിക്കുകയും അവരുടെ ബെഡ്റൂമിൻ്റെ ശൈലി തന്നെ എൻ്റെ ഭാവനയ്ക്കനുസരിച്ച് മാറ്റുകയും ഒക്കെ ചെയ്തു. എല്ലാം അറേഞ്ച് ചെയ്തു. പിന്നെ അവിടെ ഒരു ടെക്സ്റ്റൈൽസിൽ വെച്ചിട്ടാണ് ഷൂട്ടിൻ്റെ പ്രധാന ഭാഗം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിൽ നായികയായി അഭിനയിക്കാൻ ആരുമില്ല, തല പുകഞ്ഞ് ചിന്തിക്കുകയാണ്. അന്ന് ബീന ആൻ്റണി എന്ന നടി അവിടെ ഉണ്ട്. അങ്ങനെ പലരും വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, പല ആർട്ടിസ്റ്റുകളും പല നടന്മാരും ഒക്കെ. ആ അവസരത്തിലാണ് ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നടി മാതു അവിടെ എത്തുന്നത്. അവരും അവരോടൊപ്പമുള്ളവരുമായി ഇന്ത്യൻ കൾച്ചർ സെൻറ്ററിൽ വരുമ്പോൾ ഞാനും ഞാൻ അവരുമായി ഇങ്ങനെ സംസാരിച്ചു. ഞങ്ങളൊരു ചെറിയൊരു ഇത് ചെയ്യുന്നു, ഒരു നാല് ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ, ഒരു സോങ്ങുണ്ട്, പിന്നെ കുറച്ച് ഡയലോഗ്സും കാര്യങ്ങളും എളുപ്പത്തിൽ തന്നെ തീർത്ത് നിങ്ങളെ വിടാം. യാതൊരു മേക്കപ്പുമില്ലാതെ, യാതൊരു താരപരിവേഷവുമില്ലാതെ, വളരെ വിനയത്തോടെ, കാണുമ്പോൾ അത്ര ഭംഗിയുണ്ടോ എന്ന് തോന്നിയാലും ക്യാമറയ്ക്ക് മുന്നിൽ അവരുടെ രൂപം ഒരു സൗന്ദര്യ നിദാനമാണ്. ഭാവങ്ങൾ എങ്ങനെയാണ് മിന്നിമറയുന്നു എന്ന് പറയാവതല്ല. അത്ര നല്ല പെരുമാറ്റം, വശ്യമായ പുഞ്ചിരി. ഞാനൊരു ചലച്ചിത്ര നടിയാണ് എന്നുള്ള യാതൊരു ഭാവവുമില്ലാത്ത ഒരു നാടൻ പെൺകുടി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അവരുമായി കണ്ട് സംസാരിച്ച് ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ആദ്യത്തെ ഒരു പ്രോജക്റ്റാണ്, ഒന്ന് സഹകരിക്കും ഒരു നാല് ദിവസം. അങ്ങനെ അവരും അവരോടൊപ്പം വന്നവരും സമ്മതിച്ചു. അങ്ങനെ ഞാൻ സന്തോഷത്തിൻ്റെ കൊടുമുടിയിലാണ്. രണ്ട് ഗാനങ്ങൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. അന്ന് അതിൻ്റെ റെക്കോർഡിങ്ങിന് ഇന്നത്തെ പ്രശസ്ത നടൻ മോഹൻ അയിരൂർ, അതുപോലെ കരമന ജനാർദ്ദനൻ്റെ മകൻ കരമന സുധീർ, ഇവരെല്ലാം അതിൻ്റെ റെക്കോർഡിങ്ങിന് പങ്കെടുത്തിരുന്നു. അവരെല്ലാം നടന്മാരായി, ഞാൻ സംവിധായകനായില്ല എന്നതാണ് അതിൻ്റെ പരമാർത്ഥം. അതിൽ ദുഃഖമുണ്ടോ എന്ന് ചോദിച്ചാൽ അന്നത്തെ ആ പരിശ്രമത്തിന് അത്രമാത്രം രാവും പകലും എത്രയോ ദിനരാത്രങ്ങളാണ് ഞങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചത്. യാതൊരു പ്രതിഫലവും വാങ്ങാതെ ഞങ്ങൾക്ക് വേണ്ടി ഈ നാല് ദിവസവും അവർ തങ്ങി. ഞങ്ങൾ ഓടി നടന്ന ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളുമെല്ലാം ശരിയാക്കി. ബാലൻ നായർ എന്ന് പറയുന്നൊരു കമ്പനിയിലെ ഒരു സീനിയർ എക്സിക്യൂട്ടീവാണ് ഇതിൻ്റെ ആദ്യത്തെ ഷോട്ടിനെ അഭിമുഖീകരിച്ചത്. അന്ന് രാത്രി പ്രൊഡ്യൂസറുടെ ചില ഇടപെടലുകളും ചില സാങ്കേതിക പ്രശ്നങ്ങളും മൂലം ഷൂട്ടിംഗ് മുടങ്ങി. ആ ഒരു മുടക്കം ഒരു ഒന്നൊന്നര മുടക്കമായിരുന്നു. അത് കഴിഞ്ഞ് വളരെ നല്ല രീതിയിൽ ആ ചിത്രം അവിടെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, എൻ്റെ ആദ്യ സംവിധാനമോഹം പൂവണിഞ്ഞുമില്ല. രണ്ട് ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തു. കുറേ പത്രങ്ങളിലും മറ്റും ഇങ്ങനെ ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തകളും സുഹൃത്തുക്കളുമൊക്കെ അറിഞ്ഞു. ഷൂട്ടിങ്ങിൻ്റെ തുടക്കത്തിൽ തന്നെ ഒടുക്കവുമായി. എത്ര മോഹനമീ തീരം, എത്ര മോഹനമീ തീരം എന്നുള്ള ഞാൻ എഴുതിയ തന്നെ രണ്ട് ഗാനങ്ങൾ അതും ഓർമ്മയിൽ അലിഞ്ഞില്ലാതെ. റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞു. കുറേയധികം പൈസയും അതിൽ മുടക്കി. പ്രൊഡ്യൂസർ അദ്ദേഹത്തിൻ്റെ ചില നീക്കുപോക്കുകൾ, ചില നിലപാടുകൾ ഈ ചിത്രം ഒരിടവും കൊണ്ടെത്താനായില്ല. അതിൽ കുറ്റപ്പെടുത്തലല്ല, ചില സാങ്കേതിക തടസ്സങ്ങൾ, സാങ്കേതിക പ്രശ്നങ്ങൾ ഉടലെടുത്തു. അന്നും അത് നടക്കാതെ പോയപ്പോഴും ഞാൻ മധുവിനെ കണ്ട് ക്ഷമ പറഞ്ഞു. ഈ ചിത്രത്തിൽ ചിത്രം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, അതിൽ വിഷമമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ എന്നെ നോക്കി ചിരിച്ചു. അവരോടൊപ്പം വന്നവരും പറഞ്ഞു, സിനിമയല്ലേ സാർ, ഇതൊരു വിഷയമല്ല, ഇങ്ങനെ പലതും സംഭവിക്കും, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും നിങ്ങളുടെ വേദന.
എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, കാലം ഇനിയുമുണ്ടല്ലോ, ഇന്നുകൊണ്ട് ഈ ലോകം അവസാനിക്കുന്നില്ല, കാലം ഇനിയുമുണ്ട്. അവരെക്കുറിച്ച് ഞാൻ എഴുതിയ ചില കുറിപ്പുകൾ പറയുന്നതിന് മുമ്പ് ശ്രീ നെടുമുടി വേണു സംവിധാനം ചെയ്ത പൂരം എന്ന ചിത്രത്തിലൂടെയാണ് മാധവി എന്ന മാതു അഭിനേത്രിയായി തുടക്കം കുറിക്കുന്നത്. അതിൽ നായകനായി അഭിനയിച്ചതോ എൻ്റെ സ്വന്തം സഹോദരിയുടെ മകൾ ഡോക്ടർ അനിതാ നായരുടെ ഭർത്താവും നടനും കലാകാരനുമൊക്കെയായ ധനം കണ്ണൻ്റെ അനുജനായിരുന്നു ശ്രീ നെടുമുടി വേണു സംവിധാനം ചെയ്ത പൂരം എന്ന ചിത്രത്തിലെ നായകൻ. അവരെക്കുറിച്ച് ഞാൻ കുറിച്ച ചില വാക്കുകൾ നിങ്ങളെ നിങ്ങളോട് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ ആന്ധ്രാപ്രദേശിൽ ജനിച്ച മാധവി എന്ന മാതു കന്നഡ സിനിമയിൽ ബാലതാരമായി തുടക്കം. ആദ്യ ചിത്രത്തിലെ അഭിനയത്തിന് തന്നെ ബാലതാരത്തിനുള്ള കർണാടക സർക്കാരിൻ്റെ അവാർഡ്. പത്ത് വർഷങ്ങൾക്ക് ശേഷം കോവിൽമണി ഓശൈ എന്ന ചിത്രത്തിലൂടെ മാതു അഭിനയ രംഗത്തേക്ക് കടന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഇറങ്ങിയ പൂരം ആയിരുന്നു ആദ്യ മലയാള ചിത്രം. നെടുമുടി വേണു സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ മാധവി എന്ന പേര് മാറ്റി മാതു ആക്കിയത് ശ്രീ നെടുമുടി വേണുവായിരുന്നു. അറുപതോളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ അമേരിക്കയിൽ സെറ്റിൽ ചെയ്തു. ഡോക്ടർ അൻപർ അഴകനെ വിവാഹം ചെയ്തു. ഇപ്പോഴും വീണ്ടും അമേരിക്കയിലാണെങ്കിലും ഇപ്പോഴും അഭിനയം തുടരുന്നുണ്ട്. എൻ്റെ ആ ടെലിഫിലിമിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ വശ്യമായ പെരുമാറ്റം നമ്മുടെ മനസ്സിൽ നിന്നും മായില്ല തന്നെ. ഇന്നും ഞാൻ ഓർക്കുന്നു, ഞാനും പ്രൊഡ്യൂസറും കൂടി അവരെ കണ്ട് ഷൂട്ടിംഗ് തുടരാൻ കഴിയാത്തതിലുള്ള ക്ഷമ പറയുമ്പോൾ അവരുടെ കണ്ണുകൾ സജലങ്ങളായി. മനസ്സിലാക്കാം സാർ, എന്ന് എന്നോട് പറഞ്ഞു. ഞങ്ങൾ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തിട്ടും അവർ അത് സ്വീകരിച്ചില്ല. കാലം ഇനിയുമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരുടെ മുന്നിൽ നിന്നും ഞങ്ങൾ മടങ്ങിയത്. ശരിക്കും വേദനിക്കുന്ന ഒരു ഹൃദയവുമായിട്ടാണ് അവിടെ നിന്നിറങ്ങിയത്. എത്ര മോഹനം ഈ തീരം എന്നുള്ളത് മോഹനമായി തന്നെ അവിടെ നിൽക്കുന്നു. കാലത്തിൻ്റെ ഒഴുക്കിൽ, കാലത്തിൻ്റെ നെരിപ്പോടിൽ എരിഞ്ഞടങ്ങാതെ ഇന്നും ഊർജ്ജസ്വലമായി പ്രയത്നിക്കുന്നു. മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണല്ലോ, മുട്ടിക്കൊണ്ടിരിക്കാം. പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണ്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇത് പറയുമ്പോഴും നല്ല സന്തോഷത്തോടെയും ചിന്തയോടെയും തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷെ അന്നത്തെ ആ അനുഭവം ഓർത്തെടുക്കുമ്പോൾ മനസ്സെന്ന പളുങ്ക് പാത്രം വീണുടഞ്ഞു പോകുമോ എന്നൊരു സംശയം. ആ വലിയ നടിയെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നിങ്ങൾക്കിഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.